صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
മിഷ്കാത്തിൽ നിന്ന് ഞാൻ വായിക്കാം. ഈ ഹദീസിനക്ക് മുല്ലാക്കാരി റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി കൊണ്ടതിന് വ്യാഖ്യാനം എഴുതുന്നുണ്ട്. ഇമാം മുല്ലാക്കാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിർഖാത്തുൽ മഫാത്തീഹ് എന്ന് പറയുന്ന കിതാബിന്റെ ആറാം വാള്യം അതിന് മുന്നൂറ്റി പതിമൂന്നാമത്തെ പേജിൽ ഇത് വിശദീകരിക്കുകയാണ്. അതായത് ഇവിടെ പറഞ്ഞത് എന്താ? അൻജാബിരിൻ കാല കാനത്തിൽ യഹൂദു തഖൂലു ഇദാ അത്തർ റജുലു ഇംറഅതുഹു മിൻ ദുബരിഹാ ഫീ ഖുബരിഹാ എന്ന് പറഞ്ഞ വിഷയത്തിൽ കാല ഇബ്നുൽ മാ ഇബ്നുൽ മലിക് റളിയല്ലാഹു അൻഹു ഇബ്നുൽ മലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട് കാന യഖിഫു. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞ അതിന്റെ രൂപം അങ്ങോട്ട് വിശദീകരിക്കുകയാണ്. മുല്ലാക്കാരി തങ്ങൾ അതിന്റെ രൂപം വിശദീകരിച്ചാണ്. അതായത് ദുബറിന്റെ ഭാഗത്തിലൂടെ വന്നിട്ട് നമ്മൾ പറഞ്ഞല്ലോ മുൻദ്വാരത്തിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ കാന ഈ ബന്ധപ്പെടുന്ന പുരുഷൻ ആയി യഖിഫു അയാൾ നിൽക്കും, ഖൽഫഹ ഈ ഭാര്യയുടെ പിറകിൽ നിൽക്കും. ഞാൻ പറഞ്ഞ കോലം തന്നെ പിറകിൽ നിൽക്കും. വയൂലിജു എന്നിട്ട് അവൻ അവന്റെ ദക്കർ കടത്തും, ഫി കുബ്ലിഹ അവളുടെ മുൻദ്വാരത്തിൽ കടക്കും. വളരെ വ്യക്തമായിട്ടാണ് വിശദീകരിച്ചു. ഇതാണ് ഈ പറഞ്ഞുകൊണ്ട് ഉദ്ദേശം. ഏത് നിസാഉക്കും ഹർസുല്ലക്കും ഫഅ്തു ഹർസുക്കും അന്നാഷിത്തും എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം ആ ഇങ്ങനെയാണ് ആ കടത്തല്. ഇങ്ങോട്ട് പറയാ ഫഇന്നൽ വത്അ ഫി ദുബിരി, പിന്തുവാരത്തിൽ ബന്ധപ്പെടുക എന്ന് പറയുന്ന വിഷയം മുഹറമിൻ, അത് ഹറാമാണ്. ഫീ ജമീഇൽ അദിയാൻ, അത് ഏത് സ്ഥിതിയിലായാലും വേണ്ടില്ല. കണ്ടോ, ഏത് രൂപത്തിലായാലും വേണ്ടില്ല, ഏത് ഭാവത്തിലായാലും വേണ്ടില്ല, അത് ഹറാമാണ്. ദുബറിൽ എന്താ പറ്റൂല, വത്ത് ചെയ്യാൻ പറ്റില്ല. അത് ഈ ഹദീസിന് തെളിവല്ല, ഇത് മുന്തുവാരത്തിലൂടെ ബന്ധപ്പെടുന്നതിനുള്ള ഹദീസ് തന്നെയാണ് എന്ന് മുല്ലാക്കാർ തങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയാണ്. എന്നിട്ട് പറയാണ് ഹർസുല്ലക്കും എന്നല്ലേ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞ ഹർസുല്ലക്കും. ഹർസ് ഹർസ് എന്ന് പറഞ്ഞ കൃഷിയുടെ എന്നാ ഐ മവാലിഉ സിറാഅത്തി ഔലാദിക്കും, നിങ്ങളുടെ മക്കളെ ഉണ്ടാക്കേണ്ട കൃഷിയിടം എന്നാണ് അതിന്റെ അർത്ഥം. മവാലി ഐ മവ ഹർസുല്ലക്കും, അപ്പം ഐ മവാലിഉ സിറാഅത്തി ഔലാദിക്കും, അങ്ങനെ നിങ്ങളുടെ മക്കളെ ഉണ്ടാക്കേണ്ട കൃഷിയിടം. നമ്മൾ സാധാരണ കൃഷിയിടത്തിൽ നിന്ന് വിളവെടുക്കാവുമല്ലോ, മത്തന്, വെള്ളരി, അതുപോലെ തന്നെ നെല്ല്, അതൊക്കെ അതൊക്കെ അതിനൊരു ഒരു ഇടമാണല്ലോ സ്ഥലം. അപ്പം ഇവിടെ ഈ പറയുന്ന ധാന്യങ്ങളുടെ ഭാഗത്ത് മക്കളെ വെച്ചോക്ക്. അപ്പൊ അതിനെ ആ മക്കളാകുന്ന ആ ധാന്യങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കൃഷിയിടാണ്. അതാണ് സ്ത്രീകള് ഹർസുല്ലക്കും എന്ന് പറഞ്ഞിട്ട് ഉദ്ദേശിക്കുന്നത്. യാനി അതുകൊണ്ട് ഉദ്ദേശിക്കാണ് ഹുന്ന ലക്കും ബി മൻസിലത്തിൽ അർളിൽ മുഅദ്ദത്തിൽ സിറാഅത്തി, നിങ്ങൾക്ക് കൃഷി ചെയ്ത് ഉഴുത് മറിച്ച് കൃഷി ചെയ്താ ചെയ്തുണ്ടാക്കാനുള്ള ഒരു ഇടം, ഒരു ഭൂമിയിലെ സ്ഥലമാണ് നിങ്ങളുടെ ഭാര്യമാര്. കണ്ടോ, വളരെ വ്യക്തമായിട്ടുണ്ട് പറഞ്ഞു തരികയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ പറയുന്ന ഉഴുത് മറിച്ചുണ്ടാക്കണ്ട ഈ മക്കളുണ്ടാണെങ്കിൽ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി ഒരുക്കി വെച്ച ഒരു ഭൂമിയാണ് ഈ പറയുന്ന പെണ്ണുങ്ങൾ. അപ്പൊ അതിന്റെ ഒരു ഭൂമി എന്ന സ്ഥലത്തെ ഒരു സ്ഥലമാണ് ഈ സ്ത്രീ എന്ന് പറഞ്ഞ സ്ഥലം. ഒരു മക്കാന അർളായിട്ട് മൻസിലത്തിൽ അർള്, ഒരു ഭൂമിന്റെ സ്ഥാനത്താണ് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ എവിടെയാണ് കൃഷി ചെയ്യേണ്ടത്? അതാണ്. നമ്മൾക്കിപ്പോ ഒരു കുറച്ച് സ്ഥലങ്ങളുണ്ടെങ്കിൽ തന്നെ അതിന്റെ എല്ലാ ഭാഗത്തും ചിലപ്പോൾ കൃഷി ചെയ്യാൻ പറ്റിക്കോളുന്നുണ്ടാവില്ല. പാറപ്പുറം ഉണ്ടാകും, അതുപോലെ തന്നെ മേച്ചിൽപ്പുറം ഉണ്ടാകും, അതുപോലെ തന്നെ വെള്ളങ്ങൾ കൂടുതൽ കെട്ടിക്കുന്ന സ്ഥലങ്ങളുണ്ടാകും, അതുപോലെ തന്നെ എന്റെ വളക്കൂറ് മണ്ണ് കുറവുള്ള സ്ഥലം ഉണ്ടാകും. അങ്ങനെയൊക്കെ ഭൂമി പല അവസ്ഥയിലല്ലേ. അപ്പൊ നമ്മൾ എല്ലാ ഭാഗത്തും കൃഷി ഉണ്ടാക്കൂല. നല്ല വളക്കൂറുള്ള നല്ല കുറച്ചൊക്കെ വെള്ളം ഇങ്ങനെ ഭാഗത്ത് നിൽക്കുന്ന ആ ഭാഗത്തുകൊണ്ടാണ് നമ്മൾ കൃഷി ഉണ്ടാക്കും. അപ്പൊ നല്ല ഉണ്ടാവും ചുറ്റും. അപ്പൊ ഈ സ്ത്രീകളുടെ ഏത് ഭാഗത്താണ് നിങ്ങൾ കൃഷി ചെയ്യേണ്ടത്? മഹല്ലുഹുൽ കുബുലൂൻ, അതായത് മുന്തുവാരാണ്, അവിടെയാണ് ഈ കൃഷി ചെയ്യേണ്ട സ്ഥലം, അവിടുന്ന് കുട്ടികളുണ്ടാകേണ്ടത്. അപ്പൊ ഇന്ന ദുബറ, അപ്പൊ ദുബറോ പിന്തുവാരെന്താ? അത് മൗദിഉൽ ഫർസ്, അത് അത് മൗദിഉൽ ഫർസല്ലേ, ചാണകടുന്ന സ്ഥലല്ലേ. എന്ത് ഇന്റെ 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 മേലെ കുതിരണ്ട മുല്ലാക്കാരിത്തങ്ങളാ പറഞ്ഞ അത് ചാണകടുന്ന സ്ഥലല്ലേ, കാഷ്ടം വരുന്ന സ്ഥലല്ലേ ചെങ്ങന്മാരെ, അത് കൃഷി ചെയ്യുന്ന സ്ഥലമാണോ? ഡിക്ഷണറിയില്ലോലും എടുത്തു നോക്കി, ഫർസുൻ ഫ ഏ ഇങ്ങനെ ഫർസുൻ എടുത്തു നോക്ക്, മൃഗങ്ങൾ ചാണകടുന്ന സ്ഥലത്തിനാണ് ഫർസ് എന്ന് പറയാ. അപ്പൊ അത് ചാണകടുന്ന സ്ഥലല്ലേ, ചാണകം എന്ന് പറഞ്ഞാൽ നമ്മളെ കാഷ്ടായി, അത് ഇടുന്ന സ്ഥലല്ലേ ദുബുറ്. അതെങ്ങനെ എന്താവും? ലാ മഹല്ലൽ ഹർസ്, അത് കൃഷിഭൂമി അല്ലല്ലേ, ആരാ കൃഷിഭൂമി വെച്ചത്? മനസ്സിലായില്ലേ? അപ്പൊ ആയതുകൊണ്ട് തന്നെ അതാണ് ഹർസുല്ലക്കും എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. എന്നിട്ട് പിന്നെ എന്തേ പറഞ്ഞത്? ഫഅ്തു ഹർസുക്കും അന്നാശീത്തും, നിങ്ങളുടെ ഫഅ്തു ഹർസുക്കും അന്നാശീത്തും, നിങ്ങൾ ഉദ്ദേശിച്ച ഭാഗത്തിലൂടെ നിങ്ങളുടെ കൃഷിയിടത്തിൽ ചെന്നോളി എന്ന് പറഞ്ഞതിന്റെ വിവക്ഷ മുല്ലാക്കാരി തങ്ങൾ പറയാണ്, ഐ കൈഫ ശിഅ്തും മിൻ ഖിയാമിൻ ഔ ഖുഊദിൻ ഔ ഇൽതിജാഇൻ ഔ മിനദ്ദുബരി ഫീ ഫർജിഹാ. ആണോ ഇപ്പൊ പറഞ്ഞെന്താ? അല്ലാഹു തആല ഖുർആൻ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറഞ്ഞു, ഫതു ഹർസക്കും അന്നാ ശിഅ്തും എന്ന് പറഞ്ഞ അർത്ഥം കൈഫ ശിഅ്തു, നിങ്ങൾ ഉദ്ദേശിച്ച ഭാഗത്തിലൂടെ. എങ്ങനെ? മിൻ ഖിയാമിൻ നിന്നിട്ടോ, ഔ ഖുഊദിൻ ഇരുന്നിട്ടോ, ഔ ഇൽതിജാഇൻ അല്ലെങ്കിൽ ചെരിഞ്ഞു കടന്നിട്ടോ, ഔ മിനദ്ദുബരി ഫീ ഫർജിഹ, ദുബറിന്റെ പിന്തുവാരത്തിന്റെ ഭാഗത്തിലൂടെ ഈ മുൻദ്വാരത്തിൽ, അങ്ങനെയോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങോട്ട് മുല്ലാക്കാരി തങ്ങൾ പറയാ വൽമാന, ഇവിടെ ഇനി ഹദീസിന്റെ മാന അങ്ങോട്ട് വിശദീകരിച്ച അലാ ഹയ്യി ഹൈഅത്തിൻ കാനത്ത്, അവൾ ഏത് ആകൃതിയിലാകട്ടെ, ഫഹിയ മുബാഹത്തുല്ലക്കും, അവൾ നിങ്ങൾക്ക് ഹലാല് തന്നെയാണ്. മുബാഹത്തുല്ലക്കും മുഫവ്വലത്തുൻ ഇലൈക്കും വലാ യതറത്തബു മിൻഹാ ലററുൻ അലൈക്കും, അവൾ നിങ്ങൾക്ക് തുറക്കപ്പെട്ടൊരു വേദിയാണ്, നിങ്ങൾക്ക് ഹലാലാണ്, ഏത് രൂപത്തിലും നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഏ ഫീ ശറഹി സുന്ന ഇത്തഫഖു, പണ്ഡിത ലോകം ഇത്തിഫാക്കായി പറഞ്ഞിട്ടുണ്ട്, അലാ അന്നഹു യജൂസു ലിർറജുലി, പുരുഷനിക്ക് ജായിസാണ് ഇത്തിയാനു സൗജത്തി, അവന്റെ ഭാര്യയെ സമീപിക്കൽ, ഫീ കുബ്ലിഹ, അവളുടെ കുബില്ല് മുന്തുവാരത്തിൽ ബന്ധപ്പെടൽ, മിൻ ജാനിബി ദുബിരിഹ, അവളുടെ പിന്തുവാരത്തിന്റെ ഭാഗത്തിലൂടെ, വാല അയ്യ സിഫത്തിൻ കാനത്ത്, അവൾ ഏത് ആകൃതിയിൽ കടക്കട്ടെ, എങ്ങനെ കടന്നിട്ടോ ഇരുന്നിട്ടോ ചെന്നിട്ടോ മറന്നിട്ടോ എങ്ങനെയായിട്ടും. വഅലൈഹി ദല്ല ഖൗലുഹു തആല, അതിന്റെ മേലിലാണ് അള്ളാഹുവിന്റെ വാക്ക്, അള്ളാഹുവിന്റെ കൗല് തെളിവാകുന്നത്. നിസാഉക്കും ഹർസുക്കും നിസാഉക്കും ഹർസുക്കും ഹർസുല്ലക്കും നിസാഉക്കും ഹർസുല്ലക്കും അന്നാഷിഅത്തും, അനെ നിസാഉക്കും ഹർസുക്കും അന്നാഷിഅത്തും. ആ ആയത്ത്, ഈ പറയുന്ന ആയത്ത് അതിന്റെ മേലിൽ തെളിവാകുന്നുണ്ട്. അപ്പൊ അതിന്റെ തെളിവാണ്, മനസ്സിലായില്ലേ എന്ന് വളരെ വ്യക്തമായിക്കൊണ്ട് ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഇമാം മുല്ലാക്കാർ റളിയല്ലാഹു അൻഹു അവിടുത്തെ മിർഖാത്തുൽ മഫാത്തീഹിന്റെ ആറാം വാള്യത്തിന്റെ മുന്നൂറ്റി പതിമൂന്നാമത്തെ പേജിൽ പറയുന്നുണ്ട്. അത് എവിടെയാണ് പറയുന്നതെന്നോ, അതായത് നിക്കാഹിന്റെ ബാബിൽ ഇങ്ങോട്ട് കൊടുത്തിട്ട് ബാബുൽ മുബാഷറ എന്ന് പറയും. അതായത് ഭാര്യയുമായി കൊണ്ടുള്ള കീഴ്വണക്കങ്ങൾ, അവളുമായി ബന്ധപ്പെടലും അതുപോലെ തന്നെ സൗഹാർദ്ദവും ഒക്കെ പറഞ്ഞിട്ടുള്ള വിഷയമാണ് മുബാഷറ. അവളുമായി ഈ ഇടപഴകൽ എങ്ങനെയാണ്, അത് വിശദീകരിച്ച അധ്യായത്തിലാണ് അത് കൊടുത്തത്. എന്നിട്ട് അവിടുന്ന് കുറച്ചും കൂടിയാണ് മറിച്ചു കഴിഞ്ഞാൽ അവിടെ തന്നെ ഒരു ഹദീസ് കൊടുക്കും. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഒന്നാമത്തെ ഫസലിൽ അത് കൊടുത്തു. രണ്ടാമത്തെ ഫസൽ നോക്കിയാൽ അത് ഫസലായിട്ടാ കൊടുക്കുക, അതൊക്കെ തിരുന്നവർക്ക് തിരുന്നാണ്. ഏതായാലും ആ ഫസലിൽ അവിടെ കൊടുത്തിട്ടുണ്ട് ഒരു ഹദീസ് ഉണ്ട് അവിടെ. എന്താണ്? വാൻ ഖുസൈമ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്നല്ലാഹ ലാ യസ്തഹി മിനൽ ഹഖ് ലാ തഅ്തു നിസാഅ ഫി അദ്ബാരിഹിന്ന. കണ്ടോ, നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകളുടെ ദുബറിലൂടെ ബന്ധപ്പെടരുത്, അത് വളരെ മോശമാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹദീസ് കൊടുത്തിട്ടുണ്ട്. ആ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് അത് ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു, ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു, ഇമാം ഇബ്നു മാജ റളിയല്ലാഹു അൻഹു, ഇമാം ദാരിമി റളിയല്ലാഹു അൻഹു ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ആ ഹദീസ് വിശദീകരിച്ചിട്ട് ഇമാം മുല്ലാക്കാർ റളിയല്ലാഹു അൻഹു എഴുതുകയാണ്, കാല ത്വയ്ബി, ത്വയ്ബി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഹാദാ അന്ന ഫഇലഹു ബി അജ്നബിയത്തിൻ, ഒരാള് ഈ പറയുന്ന പിന്തുവാരത്തിലൂടെ ബന്ധപ്പെടുന്നത് ഒരു അന്യ പെണ്ണിനെ കൊണ്ടായാൽ ഹുക്കുമുഹു, അതിന്റെ ഹുക്കുമു ഹുക്കുമു സിന, വ്യഭിചാരത്തിന്റെ ഹുക്കുമു ചുമത്തപ്പെടും. നിങ്ങൾ പറയാ ഫഅലഹു ബിംറഅതിഹി, അവന്റെ ഭാര്യയിലാണ് അങ്ങനെ ചെയ്തതെങ്കിൽ, ഔ ബി അമതിഹി, അല്ലെങ്കിൽ അവന്റെ അടിമ സ്ത്രീയിലാണ് ചെയ്തതെങ്കിൽ ഫഹുവ മുഹറമുൻ, അത് ഹറാമ് തന്നെയാണ്. ഏ പിന്നെ അവിടെ പിന്നെ അടിക്കണോ അദ്ദടിക്കണോ അതുപോലെ തന്നെ നാട് കടത്തണോ, അത് പിന്നെ ചർച്ചകളൊക്കെ നടത്തുന്നുണ്ട്. അതൊക്കെ നമ്മളുടെ ലിവാത്തുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ് ഉണ്ട്, അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും അങ്ങനെ ഭാര്യയിലോ അതുപോലെ തന്നെ അടിമ സ്ത്രീകളുണ്ടാവും പല കാലത്ത്, അവളിലോ ചെയ്താൽ അത് കടുത്ത ഹറാം തന്നെയാണ്. മുല്ലാക്കാർ റളിയല്ലാഹു അൻഹു ഹനഫി പണ്ഡിതനാണ്, എന്തല്ല ഷാഫിഹി പണ്ഡിതനല്ല ഇമാം മുല്ലാക്കാർ റളിയല്ലാഹു അൻഹു. അല്ലാമത്തെ ഷെയ്ഖ് അലി ബിൻ സുൽത്താൻ മുഹമ്മദ് ഖാരി എന്നാണ് മഹാനവറുടെ പേര് തന്നെ. മഹാനവറുകൾ എന്താണ് ഷാഫിഹി പണ്ഡിതനല്ല, മഹാനവറുകൾ ഹനഫി പണ്ഡിതനാണ്. മുല്ലാ അലിയുൽ ഖാരി എന്ന് പറയാൻ കാരണം മഹാനവറുകളുടെ പേര് ഈ മിർഖാത്തിന്റെ മുഖദ്ദിമി തന്നെ ഒന്നാം വാള്യത്തിൽ പറയുന്നുണ്ട്. അതിനെ മുഖദ്ദിമ എടുത്തു നോക്കിയാൽ കാണും, പതിനാറാമത്തെ പേജിൽ പറയുന്നുണ്ട്. മഹാനവറുകൾ ഇസ്മുഹു അനസ്ബുഹു എന്ന് പറയുന്നുണ്ട്. അവിടുത്തെ പേരും തറവാടൊക്കെ വിശദീകരിക്കുക. ഹുവൽ ഇമാമുൽ അല്ലാമത്തുൻ നഹരീറുൽ അൽമഇയ്യു ശൈഖ് നൂറുദ്ദീൻ അബുൽ ഹസൻ അലി ബിൻ സുൽത്താൻ മുഹമ്മദുൽ ഖാരി അൽ ഹർവി എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയാം സുമ്മൽ മക്കി, മഹാനവൽ മക്കിയ മക്കാരനാണ്. അൽ ഹനഫി ഉണ്ടോ, ഹനഫിക്കാരനാണ്, ഹനഫ ഹനഫിക്കാരനാണ് മഹാനവരായ മുല്ലാ അലിൽ ഖാരി. അൽ മഅറൂഫു ബി മുല്ലാ അലിയിൽ ഖാരി, മുല്ലാ അലിയിൽ ഖാരി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മനസ്സിലായില്ലേ?